വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ വിശ്വസിക്കുകയും ഈ പ്രപഞ്ചത്തിനപ്പുറത്തേക്ക്, ഈ ഭൂമിക്കപ്പുറത്തേക്ക് നിത്യതയുടെ ഒരു ഗേഹമുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാ മനുഷ്യന്റെയും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഈ നിത്യതയുടെ ഇടത്തിൽ എത്തിച്ചേരാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അല്ല എങ്കിൽ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കൊണ്ട് സ്വന്തമാക്കാൻ കഴിയുന്നതാണോ ഈ ദൈവ സാന്നിധ്യത്തിന്റെ സായുജ്യമെന്നുള്ളത് മനുഷ്യൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ധനികനായൊരു യുവാവ് കർത്താവിൻ്റെ അടുക്കൽ വന്ന് നിത്യത അവകാശപ്പെടാനുള്ള മാർഗം അന്വേഷിക്കുമ്പോൾ അവൻ തനിക്കറിയാവുന്ന നിയമങ്ങളൊക്കെ പാലിക്കുന്നവനാണ്. ഇസ്രായേലിന് നൽകപ്പെട്ടിരിക്കുന്ന നിയമങ്ങളെ കൃത്യതയോടുകൂടി പാലിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അപ്പോഴും ഒരു സംശയം ബാക്കിയാവുന്നു, ഇനിയും എന്തെങ്കിലും കൂടി താൻ ചെയ്യേണ്ടതുണ്ടോ എന്ന് ഒരു സംശയം കൊണ്ടാണ് യേശുനാഥൻ്റെ അടുക്കലെത്തുക. യേശുനാഥൻ നൽകുന്ന മറുപടി ഉള്ളതൊക്കെ വിറ്റ് ദരിദ്രന് കൊടുക്കാനാണ് പറയുക. സ്വർഗം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ ഈ ഭൂമിയിലെ സ്വന്തമെന്ന് കരുതുന്നതിനൊക്കെ സ്വർഗത്തോട് ചേർന്ന് വിലയിടണമെന്ന് അവിടുന്ന് പറഞ്ഞു വയ്ക്കുന്നതാണ് നാം മനസ്സിലാക്കുന്നത്. സ്വർഗത്തിന് വിലയുണ്ടാവുക, അതിനേക്കാൾ ചെറുതായി മാത്രം മറ്റെല്ലാത്തിനെയും നോക്കിക്കാണാനായിട്ട് കഴിയുക. അമൂല്യമായത് നിന്റെ ജീവിതത്തിൽ നിത്യതയായതുകൊണ്ട് തന്നെ അതിനാണ് ഏറെ പ്രാധാന്യം നൽകേണ്ടതെന്ന് ഒരു ഓർമ്മപ്പെടുത്തലാണ് യേശുനാഥൻ നൽകുക. യേശുനാഥൻ ഇത് വീണ്ടും കൃത്യമായിട്ട് സംസാരിക്കുമ്പോൾ അപ്പോസ്തലന്മാരിൽ കാണുന്ന അത്ഭുതം അവർ ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടു കൂടിയാണ് ചോദിക്കുന്നത്. പിന്നെ ആരാണ് ഒരു ധനികനെ രക്ഷപ്പെടാൻ കഴിയുന്നില്ല എങ്കിൽ, ഇത്രയേറെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചു മുന്നോട്ട് പോകുന്ന ഒരുവന് രക്ഷപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആര് രക്ഷപ്പെടുമെന്ന് അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുക? ക്രിസ്തുവിന്റെ മറുപടി കൃത്യമാണ്. മനുഷ്യന് ഇത് അസാധ്യമാണ്. ഒരു മനുഷ്യനും സാധ്യമായ ഒന്നല്ല സ്വർഗം നേടിയെടുക്കുക എന്ന് പറയുന്നത്. ദൈവാശ്രയത്തിന്റെ വഴിയിലും ദൈവത്തിന്റെ കൃപയിലും മാത്രം നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. മനുഷ്യന്റെ അസാധ്യതകളെ സാധ്യതകളാക്കി മാറ്റുന്ന ദൈവത്തിന്റെ കരം പിടിക്കുമ്പോഴാണ് ഒരുവൻ നിത്യതയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ യാത്രാ വഴിയിൽ നമുക്ക് ദൈവത്തിന്റെ കരം പിടിച്ച് നടക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവത്തിന്റെ കരം പിടിക്കുന്നവന്റെ കരം കരുണയുടേതായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ദൈവാശ്രയത്തിന്റെ വഴി നമ്മോട് കൂടെ ആയിരിക്കുന്നവന് നാം ചെയ്യുന്ന സഹായത്തിന്റെയും നന്മയുടെയും കൂടി വഴിയാണെന്ന് തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ നമുക്കും പരിശ്രമിക്കാം.